Hello friends, welcome back to our channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അർജുൻ അശോകൻ നായകനായി സുമതി വളവ് എന്ന സിനിമയിലെ ഒരു ഷോർട്ട് സ്റ്റോറിയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗായ്സ്. സിനിമയുടെ പശ്ചാത്തലം തൊണ്ണൂറുകളിൽ ഒരു ഗ്രാമത്തിലാണ്. അവിടെയുള്ളൊരു വളവാണ് സുമതി വളവ്. ഇതൊരു ഹോണ്ടഡ് പ്ലേസായി മാറിയത് സുമതി എന്ന യുവതി ആ വളവിൽ വെച്ച് ആരോ ക്രൂരമായി കൊലപ്പെടുത്തിയത് കൊണ്ടാണ്. അതിനുശേഷം ആ വളവിനെക്കുറിച്ച് പലതരം കഥകളാണ് പ്രചരിച്ചിരുന്നത്. ഇതുകൊണ്ട് തന്നെ രാത്രിയിൽ ആളുകൾക്ക് അതുവഴി പോകുവാനും ഭയമായിരുന്നു. കഥയിലെ നായകൻ അപ്പു എന്ന യുവാവാണ്. അവൻ പഴയകാലം പോലെ വീഡിയോ കാസറ്റുകൾ വിൽക്കുന്ന ഒരാൾ. ഒരു ദിവസം അപ്പു സുമതിയുടെ സംഭവത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കാൻ തീരുമാനിക്കുന്നു. അതിനിടെ അവന്റെ പ്രണയിനിയായ ഫാമയും ഫാമയുടെ സഹോദരൻ മഹേഷും കഥയിലേക്ക് എത്തുകയാണ്. അപ്പുവിന് വളവിലൂടെ നിരവധി ഭീഷണികളാണ് നേരിടേണ്ടി വരുന്നത്. അവിടെ കാട്ടിൽ അവൻ ആലോചിക്കാത്ത രീതിയിൽ ചില കാഴ്ചകളും ശബ്ദങ്ങളും മനസ്സിനെ ചുഴറ്റുന്ന അനുഭവങ്ങളും ഉണ്ടാകുകയാണ്. ഓരോ ദിവസവും സുമതിയുടെ മരണത്തിൽ ഒരു പുതിയ സൂചന അയാളുടെ മുന്നിലേക്ക് വരുന്നു. ക്ലൈമാക്സിൽ സത്യം വെളിപ്പെടുത്തുന്നു. സുമതിയുടെ മരണത്തിന് പിന്നിൽ ഒരു കുടുംബ രഹസ്യമാണ്. ആ സത്യം വെളിപ്പെടുത്താൻ അപ്പുവിനും ഭാമയ്ക്കും ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരുന്നു. അവസാനം ആ വളവിന്റെ ശാപം അകലുന്നു. നാട്ടുകാരുടെ മനസ്സിൽ പകരുന്ന ഭയമെല്ലാം അവസാനിക്കുകയാണ്. സുമതി വളവ് ഒരു ഭീതിയും അന്വേഷണം നിറഞ്ഞ നല്ലൊരു മലയാള സിനിമയാണ്. നിങ്ങൾക്കിത് ഇഷ്ടമായോ? താഴെ കമൻറ്റിൽ പറയൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഗായ്സ്.